Hi friends, fashion galaxy യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് A352 ആണ്. ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ റൗണ്ട് നെക്കിലുള്ള യോക്കിൽ അട്രാക്റ്റീവായിട്ടുള്ള മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. വിത്ത് ലൈനിങ് ആണ്. ഇതിൻ്റെ പ്രൈസാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റാണ്, നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അവിടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അടിപൊളിയായിട്ടുള്ള കുർത്തീസിൻ്റെ കളക്ഷൻ, വളരെ പ്രീമിയം ക്വാളിറ്റി, നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. അപ്പോൾ fashion galaxy യെ സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് കളർ എന്ന് പറയുന്ന ഇന്നത്തേത് കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ ഈ റെഡ് മെറൂൺ ആണ്. റെഡ് മെറൂൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റഡ് വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ അട്രാക്റ്റീവായിട്ടുള്ള മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന കുർത്തീസാണ്. നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് ഈ കുർത്തീസ് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് നിങ്ങൾക്ക് വേണ്ടി ഈ കുർത്തീസ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ fashion galaxy യുടെ ഡെയിലി നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യുക, fashion galaxy ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ കുർത്തി ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നതെന്ന് പറഞ്ഞു. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം ഇപ്പോഴത്തെ നമ്മുടെ കുർത്തീസിൻ്റെയൊക്കെ ഒരു stiwching റേറ്റ് എന്താണെന്ന് വിത്ത് ലൈനിങ്ങോട് കൂടിയത്. അതോടൊപ്പം തന്നെ ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന കുർത്തീസ് നിങ്ങൾക്ക് വെറും 495-ലാണ് ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ കുർത്തി എന്ന് പറയുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഈ കാണുന്ന ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് രണ്ടാമത്തെ കളർ വരുന്നത്. രണ്ടാമത്തെ കുർത്തി ഈ ഡാർക്ക് നേവി ബ്ലൂവിൽ അട്രാക്റ്റീവായിട്ടുള്ള വർക്കാണ്. മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. മീഡിയം മുതൽ XXL size വരെ free shipping charges and cash on ഡെലിവറിയിൽ വെറും 495 റുപ്പീസിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ കുർത്തീസ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോയെ നമ്മുടെ പ്രോഡക്റ്റ് അതേപോലെ ഡെലിവറി നിങ്ങൾക്ക് 4-5 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾ തന്നിരിക്കുന്ന അഡ്രസ്സിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സർവീസ് പ്രോഡക്റ്റൊക്കെ ഇഷ്ടമായാൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ, ലൈക്ക്, കമൻ്റ് ഒക്കെ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ഞാൻ ഡെയിലി പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായി ഡെയിലി മോർണിംഗ് 11:30-ലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടിപൊളി കളക്ഷനുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ okay, bye bye and take care.